നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ അയ്യപ്പ ഭക്തൻ ഇവിടെയുണ്ട്. പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിലെ താരമായിരുന്നു തിരുവനന്തപുരം സ്വദേശി ശിവരാജൻ. ആ ശിവരാജൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ശിവരാജൻ ചേട്ടാ, നമസ്കാരം.
നമസ്തേ.
സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞിരിക്കുകയാണല്ലോ മൊത്തത്തിൽ. എങ്ങനെയാണ് പന്തളത്തെ അയ്യപ്പ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നത്?
എത്തിച്ചേർന്നത് എൻ്റെ കഴിവല്ല, ഭഗവാന്റെ കഴിവാണ്. ദുഷ്ടന്മാർ കാണാൻ വേണ്ടി ഭഗവാൻ കൊണ്ടുപോയതാണ്. എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ ശരീരത്തിന് ഒന്നിനും ഒരു ക്ഷീണമോ ഒന്നും ഇല്ല. ഇതന്നെ എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഞാൻ അങ്ങനെയാണ് പ്രവർത്തിച്ചത്. സംഘടനാ പ്രവർത്തനവും ശബരിമല വിഷയത്തിലും ഞാൻ സജീവമായിട്ടുണ്ടായിരുന്നു.
അന്നുണ്ടായിരുന്നു അവിടെ?
അന്നുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ പന്തളത്തുണ്ടായിരുന്നു.
ആ
പ്രവീൺ തൊഗാഡിയ പങ്കെടുക്കുന്ന പരിപാടിക്ക് ഞാൻ ഉണ്ടായിരുന്നു.
ആ
ശബരിമല മരക്കൂട്ടത്ത് ഉണ്ടായിരുന്നു. മരിക്കാൻ വേണ്ടി തന്നെ ഞാൻ നിന്നത്
ആ
നമ്മളെ ധർമ്മത്തിന് വേണ്ടിയാണ്.
ആ അപ്പം ഒരു തികഞ്ഞ അയ്യപ്പ വിശ്വാസിയാണ്.
അയ്യപ്പ ആറ്റുകാലമ്മരെ ഭക്തനാണ്.
ആ
പിന്നെ എല്ലാ അമ്മരെ മക്കളല്ലേ അയ്യപ്പനും എല്ലാം
ആ ആ അപ്പോൾ ഈ ശബരിമലയിൽ അന്നത്തെ പ്രക്ഷോഭ സമയത്ത് നാമജപ ഘോഷയാത്രയുടെ സമയത്തൊക്കെ സജീവമായി അവിടെ തന്നെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
ആ എന്നെ എനിക്ക് കിട്ടിയ ഭാഗ്യം.
അപ്പോൾ എന്തായാലും ഇനിയും ശബരിമലയിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മുന്നിലുണ്ടാവും.
പോയി മുന്നിൽ കാണും. ആ പ്രായം അതൊന്നും ഇന്ന് ഞാൻ കൊച്ചു പിള്ളയാണ്.
ആ പിന്നെ ഈ സൈക്കിളിൽ ശബരിമലയിൽ പോകുന്നത് എന്നാണ് തുടങ്ങിയത്?
എനിക്ക് ചെറുതിലേ ഉള്ള കൊതിയായിരുന്നു സൈക്കിളിൽ പോകാൻ.
ഉം, ഉം, ഉം,
എന്നെ ഭഗവാൻ കൊണ്ടുപോയില്ല. 60 വയസ്സായപ്പോഴും ഞാൻ പോയി.
ആ
കൊട്ടാരക്കരയ്ക്ക് ഒരു 8-10 കിലോമീറ്ററിന് ഇപ്പുറത്ത് വെച്ച് എൻ്റെ കുള്ളം കാലിനകം വെടിച്ച് അതിനകത്ത് മണ്ണ് കയറി കാല് ഭയങ്കര വേദനയായിരുന്നു.
ഉം, ആ ആ
കൊട്ടാരക്കര അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ കമ്മിറ്റിക്കാരുടെ ഞാൻ പറഞ്ഞു, എനിക്ക് ഒട്ടും വയ്യ, ഞാൻ സൈക്കിൾ ഇവിടെ വച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു, ബസ്സിൽ പോകുന്നു.
ഉം, ഉം,
അപ്പോഴേ അവിടുത്തെ കമ്മിറ്റിയിലെ ഒരാൾ പറഞ്ഞ്, ചേട്ടാ സൈക്കിൾ അവിടെ വെച്ചോളാൻ പറഞ്ഞു, വെച്ചിട്ട് വെച്ചോന്ന് പറഞ്ഞു.
ഉം,
ഞാൻ ഉറങ്ങിയോ ഉറങ്ങിയില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 3 മണിക്ക് എൻ്റെ കൂടെ ഉള്ളവർ വിളിച്ചപ്പോൾ എനിക്ക് കാലിന് ഒരു കുഴപ്പവുമില്ല.
ആ
വൈകുന്നേരം 5 മണിയായപ്പം പമ്പയിൽ ദർശനം അടിപൊളിയായിരുന്നു. ഈ തിരക്കുള്ള സമയത്തും സൈക്കിളിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാവരും വഴി മാറി തന്നു.
വഴിമാറി. ഈ ഓരോ യാത്രയിൽ പോകുമ്പോൾ ഈ വഴിയിൽ കാണുന്നവരെല്ലാം നല്ല സ്വീകരണം തരാറുണ്ട്.
എന്നെക്കാളുമുള്ള ഭക്തർ വഴിയിലുണ്ട്.
ഉം.
അവർ സ്വീകരണമല്ല, അവർ തുഴയാണ് ഒരു അയ്യപ്പൻ എന്നുള്ള പേരിൽ.
എനിക്കത് വലിയ സന്തോഷം. പിന്നെ മനസ്സിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ പോണത്, ഭഗവാൻ അയ്യപ്പ അയ്യപ്പ എന്ന് വിളിച്ച് വിളിച്ചല്ലോ അതിൻ്റെ ഒരു പവർ നമുക്ക് കിട്ടും. ഭഗവാൻ എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട്. എൻ്റെ ശരീരം മൊത്തത്തിലെ ഡിസ്കിൻ്റെ വിഷയമാണ്. പക്ഷെ എനിക്ക് മരണം അതൊരു വിഷയമല്ല.
ധർമ്മത്തിന് വേണ്ടി
ധർമ്മത്തിന് വേണ്ടി മരിച്ചാലും ഞാൻ ഭഗവാന്റെ അടുത്ത് ചെന്ന് നിന്ന് ദുഷ്ടന്മാരെ ഞാൻ നിഗ്രഹിക്കും. അതാണ് എൻ്റെ ലക്ഷ്യം. അത് ഭഗവാൻ എനിക്ക് സാധിച്ചു തരികയും ചെയ്യും.
ഇങ്ങനെ ഒരുപാട് പിന്നെ കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചൊരു ജീവിതമാണ്. പണ്ട് മുതലേ സ്വയം സേവകനാണോ?
സ്വയം സേവനമാണ്, പണ്ട് മുതലേ സ്വയം സേവനാണ്. അന്ന് ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് കൊടി കെട്ടുന്ന സമയത്ത് ഒറ്റയ്ക്ക് കെട്ടുമ്പോൾ എന്നെ പലരും ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ രാത്രി കൊടിയും കെട്ടിയിട്ടിരുന്ന് കരഞ്ഞിട്ടുണ്ട്.
ഈ പിന്നെ ചെങ്ങന്നൂർ നമ്മുടെ പ്രളയം ഉണ്ടായപ്പോൾ അവിടെ പോയിരുന്നോ?
പോയിരുന്നു.
എന്തായിരുന്നു അനുഭവം?
അനുഭവം എനിക്ക് സന്തോഷം, ഇത് ഉത്സാഹമാണ് ചെയ്യാൻ എല്ലാത്തിനും. എനിക്ക് ആഹാരമൊന്നും ഒരു വിഷയമല്ല. നമ്മളിവിടെ വയലിൽ കിടക്കുന്ന ചാലിൽ കിടക്കുന്ന വെള്ളമൊക്കെ കുടിച്ച് വളർന്നതല്ലേ. അങ്ങനെ ഒരു 5 രൂപയ്ക്കുള്ള ഒരു കുപ്പി വെള്ളമാണ് ഒരു ദിവസത്തേക്ക് കിട്ടുന്നത്. അല്ല ആഹാരത്തിനൊന്നും
അവിടെ എന്തായിരുന്നു പിന്നെ ചെയ്യാനുണ്ടായിരുന്നത്?
ഇവിടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ 5 പേരും ഒരു ടീമാണ്. ഒരിടത്ത് വീട് വൃത്തിയാക്കാൻ പോയടുത്ത് അവിടെ മരണ വീട്, കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങളടുത്ത് ചോദിച്ച് ഇവിടുന്ന് സംഘത്തിൽ നിന്ന് നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു, കിണറ്റിലിറങ്ങാൻ പാടില്ല എന്ന്, പാമ്പ് കിടക്കും വെള്ളം, അതുകൊണ്ട് കിണറ്റിലിറങ്ങല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ കുടിക്കാൻ വെള്ളത്തിന് വേണ്ടിയിട്ട് കിണർ ഇറച്ചു. ചെറിയ കിണറാണ്, 5 ഉറയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പയ്യന്മാരെല്ലാം എൻ്റെ മുഖത്ത് നോക്കി, ഞാനും അവരെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ ആളിൻ്റെ കൂടെ ചോദിച്ചു, ഒരു 5 ബക്കറ്റ് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് തരുമെന്ന് ചോദിച്ചു, വെള്ളം കോരാൻ വേണ്ടി. 5 ബക്കറ്റ് അവർ കൊണ്ടുവന്ന് ആദ്യം ഒരു ഉറ വെള്ളം അവർ കുനിഞ്ഞ് കോരി. വെള്ളം കോരണ കോരണേന്ന് ഊറിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ ഉറയായപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങി കോരി ഇങ്ങനെ കൊടുത്താൽ മതി. പിന്നെ ഓങ്കാളി വിളിയും ജയ്ക്കാളി വിളിയും അയ്യപ്പനെ വിളിയുമാണ് കിണറ്റിനകത്തും പുറത്തുമായിട്ട്. കിണർ പറവറാ പറ്റി. അങ്ങനെ 2 കിണർ ഇറക്കിയത്.
പന്തളത്തെ പരിപാടി അറിഞ്ഞത്?
അറിഞ്ഞ ഉടനെ ഞാൻ അറിഞ്ഞ് ഒരു 2-3 ദിവസം കഴിഞ്ഞ ഉടനെ ഞാൻ പോയി. പിന്നീടൊക്കെ അല്ലേ അറിഞ്ഞ, നമ്മൾ കൂലിപ്പണിക്കൊക്കെ പോകണമല്ലേ. അങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്കായാലും പോകുന്നത്.
വേറെ ആരും ഇല്ലായിരുന്നു.
പിന്നെ ചെറിയ ആൾക്കാരൊക്കെ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇവിടുന്ന് ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ എന്നെ പോകാതിരിക്കാൻ എല്ലാ ശ്രമവും ചെയ്തു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ കുടുംബമായിട്ട് പോയി സേവനം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിക്കാൻ ആർക്കും പറ്റില്ലല്ലോ.
സംഘടനാ ലെവലിലല്ലെങ്കിൽ ഞാൻ ആ ലെവലിൽ പോകുന്നു.
എന്തായാലും ഒരു സ്വയം സേവകൻ എന്ന നിലയ്ക്ക് ഏവർക്കും മാതൃകയാണ് ശിവരാജൻ ചേട്ടൻ. അതായത് ധർമ്മത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി അദ്ദേഹം പോരാടുകയാണ്. എവിടെ ഒരാളുടെ ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹം ഓടിയെത്തും. ഒറ്റയ്ക്കാണ് യാത്ര. ഈ ശബരിമല പ്രക്ഷോഭ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ചെങ്ങന്നൂർ പ്രളയം വന്നപ്പോൾ ആഴ്ചകളോളം അവിടെ നിന്നു. സ്വന്തം വീട്ടിൽ അരി ഉണ്ടോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ അടുപ്പ് പോയെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രശ്നമല്ല. അങ്ങനെ ജീവിതം തന്നെ ധർമ്മത്തിന് വേണ്ടിയും പ്രസ്ഥാനത്തിന് വേണ്ടിയും സമർപ്പിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിനെ നമ്മളിപ്പോൾ അറിയുന്നത് ചിലപ്പോൾ ഈ പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിലൂടെ ആയിരിക്കാം. പക്ഷേ ഈ നാട്, അതായത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചൽ പഞ്ചായത്തിൽ കുളങ്ങരക്കോണം മച്ചയിൽ എന്ന് പറയുന്ന ആയക്കോട് സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഈ നാട്ടുകാർക്കറിയാം. ഏറ്റവും രസകരമായ കാര്യം, അദ്ദേഹം ഒരിക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ എന്തായാലും ശിവരാജൻ ചേട്ടന് എല്ലാ ആശംസകളും നേരുന്നു.